എൽഡിഎഫ് വാത്തിക്കുടി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വികസന വിളംബര കാൽനട ജാഥ നടത്തി. മുരിക്കാശ്ശേരി ചെമ്പകപ്പാറയിൽ നിന്ന് ആരംഭിച്ച തോപ്രാങ്കുടിയിൽ സമാപിച്ച കാൽനട ജാഥയുടെ സമാപന സമ്മേളനം സിപിഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി എം കെ പ്രിയൻ ഉദ്ഘാടനം ചെയ്തു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാട്ടിയും വാത്തിക്കുടി പഞ്ചായത്തിൽ യുഡിഎഫ് ഭരണസമിതി നടത്തിയ വേസ്റ്റ് ബിൻ അഴിമതിയിൽ പ്രതിഷേധിച്ചുമാണ് എൽഡിഎഫ് വാത്തിക്കുടി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാൽനട ജാഥ സംഘടിപ്പിച്ചത്. ചെമ്പകപ്പാറയിൽ നിന്ന് ആരംഭിച്ച ജാഥ സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം റോമിയോ സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് പടമുഖം, മൂങ്ങാപ്പാറ, മുരിക്കാശ്ശേരി, പതിനാറാം കണ്ടം, രാജമുടി, മന്നാത്ര, പെരുന്തോട്ടി എന്നിവിടങ്ങളിൽ പര്യടനം നടത്തി തോപ്രാങ്കുടിയിൽ സമാപിച്ചു. സമാപന സമ്മേളനം സിപിഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി എം കെ പ്രിയൻ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ വാർഡുകളിലും വീടുകളും കയറി ഇറങ്ങി അതീവ ദാരിദ്ര്യരായിട്ടുള്ള എത്ര പേർ ഈ കേരളത്തിലുണ്ട് എന്നുള്ള പരിശോധന നടത്തി. ആ പരിശോധനയുടെയും അന്വേഷണത്തിന്റെയും അടിസ്ഥാനത്തിൽ റിപ്പോർട്ട് എത്തി കിട്ടി. 64,006 പേർ ഈ കേരളത്തിൽ അതീവ ദരിദ്രരായി, കയറി കിടക്കാൻ കൂരയില്ലാതെ, ഭക്ഷണം കിട്ടാതെ, മരുന്നില്ലാതെ, മറ്റൊരു ആരും സഹായിക്കാനില്ലാതെയുള്ള 64,006 പേർ ഈ കേരളത്തിലുണ്ട്. അവരെ സംരക്ഷിക്കുന്നതിനുള്ള പദ്ധതികൾ കഴിഞ്ഞ 4 വർഷക്കാലമായി ഈ കേരളത്തിൽ വിവിധ ഏജൻസികൾ വഴി ഈ കേരളത്തിലെ ഗവൺമെന്റ്, സഖാവ് പിണറായിയുടെ ഗവൺമെന്റ് നടത്തിയതിന്റെ ഭാഗമായിട്ടാണ്, ആ നടത്തിയതിന്റെ ഫലമായിട്ടാണ്, പ്രിയമുള്ളവരെ, നവംബർ മാസം 1-ാം തീയതി അതീവ ദാരിദ്ര്യമില്ലാത്ത കേരളമായി ഈ കൊച്ചു കേരളത്തെ പ്രഖ്യാപിച്ചു.
ജാഥ ക്യാപ്റ്റനും സിപിഎം ഏരിയ കമ്മിറ്റി അംഗവുമായ ഇ എൻ ചന്ദ്രൻ, വൈസ് ക്യാപ്റ്റനും കേരള കോൺഗ്രസ് എം മണ്ഡലം പ്രസിഡന്റുമായ ബേബി കാഞ്ഞിരത്താംകുന്നേൽ, സിപിഐ ഏരിയ കമ്മിറ്റി അംഗം ജോസഫ് കടവിൽ, കെ യു ബിനു, ജോർജ് അമ്പഴം, ജീമോൻ ജേക്കബ്, കെ എ അലി തുടങ്ങിയവർ സംസാരിച്ചു.